ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ, ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം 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 യേശുവിന്. മഹത്വം മഹത്വം യേശുവിന്. മഹത്വം മഹത്വം യേശുവിന്.
ശാന്തി തന്തൂതരാ വചനസാക്ഷ്യങ്ങളാ, ശാന്തി തന്തൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, intercession for India.
പിറന്ന നാടിനു വേണ്ടി ദിനവും ഒരു ജപമാല. അങ്ങനെ ഭാരതത്തിനു വേണ്ടി എല്ലാ ദിവസവും ഒരു ലക്ഷം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഇന്റർസെഷൻ ഫോർ ഇന്ത്യയുടെ പതിനാലാം ജന്മദിനത്തിൽ ഇതാ മാധ്യമ വിഭാഗത്തിന് പത്തരമാറ്റ് തിളക്കം. ഒരു ലക്ഷം സബ്സ്ക്രൈബർ ക്ലബിലേക്ക് ഇനി ഈ കാലഘട്ടത്തിന്റെ സഭയുടെ ശബ്ദമായ നിങ്ങളുടെ സ്വന്തം I F I mission YouTube ചാനലും. ഒന്ന് കൊരിന്തോസ് മൂന്ന് ആറ് തിരുവചനം, ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. എല്ലാ മഹത്വവും ദൈവത്തിന്. പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്വന്തം പ്രേക്ഷകരെ, നിങ്ങളാണ് ഞങ്ങളുടെ ബലം, നിങ്ങളാണ് ഞങ്ങളുടെ പ്രോത്സാഹനവും. നന്ദിയുടെ ഒരു വാക്ക്. വചനപ്രഘോഷണം മാത്രം ലക്ഷ്യമാക്കി തുടങ്ങിയ ഈ ചാനലിനെ ഒരു ചെടിയായി നട്ടു, നനച്ചു, പരിപാലിച്ചു, വൻ വൃക്ഷമാക്കി വളർത്തിയ പൊന്നുതമ്പുരാന് നന്ദി. നാൾ വഴികളിൽ ശക്തമായ പ്രോത്സാഹനവും മാർഗനിർദ്ദേശവും നൽകി എപ്പോഴും കൂടെയുള്ള I F I mission trust members, ആത്മീയ പിതാക്കന്മാർ, മധ്യസ്ഥ പ്രാർത്ഥന അംഗങ്ങൾ, ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കാലാകാലങ്ങളിൽ എഡിറ്റിംഗ് മേഖലയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ചാനലിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സഹായ സഹകരണങ്ങൾ നൽകി ഞങ്ങൾക്ക് താങ്ങും തണലുമായി എപ്പോഴും കൂടെ നിൽക്കുന്ന നല്ല വ്യക്തിത്വങ്ങൾ, എല്ലാവർക്കും ഒത്തിരിയേറെ നന്ദി നന്ദി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് I F I mission trust സ്ഥാപകനായ ബ്രദർ ജോയ്സിന് പതിനെട്ടോളം വ്യക്തികളും പതിനാല് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ തൃശൂർ ആസ്പദമാക്കി ഭാരത സുവിശേഷവൽക്കരണം ലക്ഷ്യം വെച്ച് ദിവസവും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു ജപമാല ചൊല്ലി കാഴ്ചവെക്കുന്ന ഒരു ലക്ഷം വ്യക്തികളെ അഞ്ച് വർഷം കൊണ്ട് വാർത്തെടുക്കുവാൻ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തുടങ്ങി വെച്ച I F I mission trust എന്ന പ്രയർ മിനിസ്ട്രി തൃശൂർ അതിരൂപതയുടെ അന്നത്തെ സഹായക മെത്രാനും ഇന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പുമായ അഭിവന്യ റാഫേൽ മെത്രാപ്പോലിത്തയുടെയും ആത്മീയ പിതാക്കന്മാരുടെയും ആശീർവാദത്തോടുകൂടെ തുടങ്ങി ഒന്നിൽ നിന്നും പത്തിലേക്കും പത്തിൽ നിന്ന് നൂറിലേക്കും നൂറിൽ നിന്ന് ആയിരവും കടന്ന് പതിനായിരവും പിന്നെ ഒരു ലക്ഷവും കടന്ന് തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കി. തുടർന്ന് സഭയോട് ചേർന്ന് സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ I F I mission ട്രസ്റ്റിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തി. മധ്യസ്ഥ പ്രാർത്ഥനയും കാരുണ്യ ഭവന നിർമ്മാണവും തെരുവിലലയുന്ന പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ഭക്ഷണ ശുശ്രൂഷയും ആത്മീയ ധ്യാനങ്ങളും വർഷം തോറും കേരള ഭാരത ജെറീക്കോ യാത്രയും സഭയുടെ ഈ കാലഘട്ടത്തിന്റെ ശബ്ദമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് സുവിശേഷം എത്തിക്കുവാൻ I F A mission media YouTube ചാനലും സർവശക്തനായ ദൈവം അണിയിച്ചൊരുക്കുകയായിരുന്നു. I F A mission trust ഇന്ന് തന്റെ ജൈത്രയാത്ര പതിനാല് വർഷം പിന്നിടുമ്പോഴും അതിൻ്റെ ആത്മീയ പ്രവർത്തനങ്ങളിൽ ഒട്ടും കുറവ് വരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, പുതിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട്. വേണം ഞങ്ങൾക്ക് നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും പ്രാർത്ഥനകളും. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും എപ്പോഴും കൂടെയുണ്ടാകുമെന്ന്.
ശാന്തി തൻ ദൂതരാ വചനസാക്ഷ്യങ്ങളാ, ശാന്തി തൻ ദൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, intercession for India.
Praise Lord. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്റർസെഷൻ ഫോർ ഇന്ത്യ, ഭാരത സുവിശേഷം ലക്ഷ്യം വെച്ചുകൊണ്ട് പതിനാല് വർഷമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന I F I mission, അതിൻ്റെ ഒരു ഭാഗമായി I F I mission YouTube channel ഒത്തിരി സന്തോഷം തോന്നുന്നു. ഒരു ലക്ഷം സബ്സ്ക്രൈബറായി മാറിയിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും സഹായങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ആ ചെറിയൊരു ചാനൽ ഇത്രമാത്രം വലുതാക്കി ഇന്ന് ഒരുപാട് മക്കൾക്കത് അനുഗ്രഹങ്ങളായി മാറുന്നുണ്ട്. ഒപ്പം തന്നെ അതിലുള്ള വചന പ്രഘോഷണങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സൗഖ്യങ്ങൾ ലഭിച്ചതായി, അല്ലെങ്കിൽ ജോലി ലഭിച്ചതായി എന്നീ പല വാർത്തകളും അതിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ജോഷിയെയും മറ്റ് അതിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവനാമത്തിൽ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഭാരത സുവിശേഷം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഈ I F I YouTube channel ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ആമേൻ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വെളിപാടിന്റെ പുസ്തകം പത്തൊമ്പത് നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്ക് ആഹ്ലാദിക്കാം, ദൈവത്തിന് മഹത്വം നൽകാം. ഇവിടെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ഒരു കാരണമുണ്ട്. ഇന്റർസെഷൻ ഫോർ ഇന്ത്യ എന്ന ശുശ്രൂഷ ആരംഭിച്ചിട്ട് പതിനാല് വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ ഭാഗമായി I F I mission, മാർക്കോസിന്റെ സുവിശേഷം പതിനാറ് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിനെന്ന്. സുവിശേഷം അറിയിക്കുവാനായി ഇന്റർസെഷൻ ഫോർ ഇന്ത്യ തിരഞ്ഞെടുത്ത ഒരു യൂട്യൂബ് ചാനലാണ് I F I mission. അത് ലോകമെമ്പാടുമുള്ള ദൈവജനത്തിന് സുവിശേഷം അറിയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ആ ചാനൽ ഇന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബറിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ സഹോദരങ്ങളോടും ഒന്നു ചേർന്നുകൊണ്ട് ദൈവത്തെ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, ദൈവത്തെ നമുക്ക് ആനന്ദിക്കാം. നമുക്കും നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെയായിരുന്നു കൊണ്ട് ജപമാല ചൊല്ലി ഈശോയുടെ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായും അനുഗ്രഹിക്കട്ടെ.
I F I മിഷന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. ഇന്ന് ഈ യൂട്യൂബ് ചാനലിനെ ഇത്രമാത്രം വളർത്തിയതിന് പിന്നിൽ ഈ ഒരു ലക്ഷത്തോ ഒരു ലക്ഷം ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെന്നതിൽ അഭിമാനിക്കുന്നു. കാരണം ഈ കാലഘട്ടത്തിന്റെ ശബ്ദമായി മാറി അനേകം വ്യക്തികളിലേക്ക് ദൈവവിശ്വാസത്തിലേക്കും സ്നേഹാനുഭവത്തിലേക്കുമെല്ലാം ഒരു അവബോധം നൽകുവാനായി ഈ വലിയ ശ്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജോഷി മംഗലം ഡാമിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വേറിട്ട ശബ്ദവുമായി അനേകം വ്യക്തികളിലെ പ്രബുദ്ധരാക്കാൻ വേണ്ടി, വിശ്വാസത്തിൽ വളർത്തുവാനും സ്നേഹത്തോട് വളരുവാനും വേണ്ടി പ്രയത്നിക്കുന്ന ഇവരുടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുന്നതോടൊപ്പം തന്നെ തുടർന്നും ഈ ജൈത്രയാത്ര അനേകം വ്യക്തികളിലേക്ക് പടർന്നു കയറി അനേകം വ്യക്തികളെ സ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും പ്രബുദ്ധരാക്കുവാനുള്ള ഈ ശ്രമങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്റർസെഷൻ ഫോർ ഇന്ത്യ, ഇന്ത്യക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന കൂട്ടായ്മ പതിനാല് വർഷം മുമ്പ് അന്നത്തെ തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാനും ഇന്നത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പുമായ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ ആശീർവാദത്തോടെ ആരംഭിച്ചു. നമ്മുടെ ഭാരതത്തിന്റെ സുവിശേഷവൽക്കരണത്തിനായി ആ ഒത്തിരി ശുശ്രൂഷകളെ മുന്നേറിക്കൊണ്ടിരുന്നപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒത്തിരി മിനിസ്ട്രികൾ ഈ നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. നവമാധ്യമത്തിലൂടെ സുവിശേഷവൽക്കരണം എന്ന ആശയം പ്രചരിപ്പിച്ച നമ്മുടെ മുൻ മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം യൂട്യൂബ് ചാനലിലൂടെ I F I mission എന്ന ഒരു യൂട്യൂബ് ചാനൽ ഏകദേശം ആറ് വർഷം മുൻപ് ബ്രദർ ജോഷിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയുണ്ടായി. ഒന്നുമില്ലായ്മയിൽ നിന്നും ആരംഭിച്ച ഈ ചാനൽ ഇന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബറുകളിലൂടെ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ സഹോദരനിലൂടെ ഈ ചാനലിൽ ഒത്തിരി പേർക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും ഭാരത സുവിശേഷവൽക്കരണത്തിനായി ഒത്തിരി കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു, ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഇന്ന് ഈ ചാനലിലൂടെ ഒത്തിരി മക്കൾക്കായി അതിലൂടെ അനുഗ്രഹം ലഭിച്ചതിൽ ഓർത്ത് ഞങ്ങൾ ഈ സഹോദരനിൽ അഭിമാനം കൊള്ളുന്നു. ഈ ചാനലിന്റെ വിജയത്തിനായി നിങ്ങൾ ഓരോരുത്തരുമാണ് പ്രവർത്തിച്ചത്. നിങ്ങളുടെ പ്രാർത്ഥനകളും സഹായങ്ങളുമാണ് ഈ ചാനലിനെ ഇത്രയും ഉന്നതത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. നിങ്ങളെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. വചനം ഇപ്രകാരം പറയുന്നു, എഫെസോസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
Praise the Lord. ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഹൃദയം നിറഞ്ഞ, വളരെയേറെ നന്ദി നിറഞ്ഞ ഒരു ഹൃദയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ആയിരിക്കുക. കാരണമുണ്ട്, നിങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനലായ I F mission, നമ്മുടെ സ്വന്തം ചാനലായ I F mission ഇതാ നിരവധി കടമ്പകൾ കടന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ക്ലബിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
എല്ലാ മഹത്വവും ദൈവത്തിന്. പ്രിയമുള്ളവരെ, ദൈവം നടത്തിയ അനന്തമായ പരിപാലനയെക്കുറിച്ച് ഓർക്കുന്നതിനോടൊപ്പം തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇത് കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എല്ലാ മഹത്വവും പൊന്നുതമ്പുരാന് മാത്രം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ചരിത്ര നിമിഷങ്ങളിൽ, ധന്യമുഹൂർത്തത്തിൽ ഈ ആറു വർഷം ദൈവം നടത്തിയ അനന്തമായ പരിപാലന ഓർത്ത് ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആറു വർഷം മുമ്പ് I F M mission ട്രസ്റ്റിന്റെ സ്ഥാപകനായ ബ്രദർ ജോയ്സൺ, അദ്ദേഹം ഈ ഒരു ചെറിയ സംഭവത്തെ എൻ്റെ കരങ്ങളിൽ, ഈ ചെറിയ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ വളരെയേറെ പകച്ചു നിന്ന് പോയിട്ടുണ്ട്. കാരണമൊന്നുമല്ല, യൂട്യൂബിനെ കുറിച്ച് എന്താണെന്ന് പോലും അറിയില്ല, ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും എനിക്കറിയില്ല. പ്രിയമുള്ളവരെ, ഇതിന്റെ സാങ്കേതിക വശങ്ങളൊന്നും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും എനിക്കറിയില്ല, എന്ത് ചെയ്യണം? ആ നിമിഷങ്ങളിൽ ദൈവം കയ്യൊപ്പിട്ടതാണെങ്കിൽ, ദൈവത്തിന്റെ അനന്തമായ വഴിയുടെ ഒരു മറ്റൊരു പ്രവർത്തനമാണെങ്കിൽ പ്രിയമുള്ളവരെ, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വളരെയേറെ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. കാരണം ലോകത്തിന് മുമ്പിൽ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം, വചനം വ്യക്തമല്ലേ? അതുകൊണ്ട് തന്നെ ദൈവം കയ്യൊപ്പിട്ടതാണെങ്കിൽ, ദൈവം കൂടെയുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകും. കാര്യം ചെറിയ മനുഷ്യരെ കൊണ്ടാണല്ലോ ഒന്ന് വലിയ കാര്യങ്ങൾ ദൈവലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ദൃഢനിശ്ചയത്തോടുകൂടെ തുടങ്ങി. തുടക്കമൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണം? നമുക്കറിയാം, അന്നും ഇന്നും സുവിശേഷ മേഖലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളിതൊരു ചെറിയൊരു മിഷൻ ട്രസ്റ്റാണ്. പതിനെട്ടോളം വരുന്ന സാധാരണ നിഷ്കളങ്കരായ പതിനെട്ടോളം വ്യക്തികൾ. പ്രിയമുള്ളവരെ, പാവങ്ങളാ, ഞങ്ങളോടൊപ്പം കൂടെ വർക്ക് ചെയ്യുന്നവരും പാവങ്ങളാ. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? പക്ഷെ എന്തോ ദൈവം മുന്നോട്ട് നയിച്ചു. കാല കാലങ്ങളിലൂടെ ചില സംഭവങ്ങൾ കടന്നു വന്നപ്പോൾ ഞാനൊന്ന് പിന്മാറി, നിരവധി വ്യക്തികളോട് ഇത് കൈമാറി നിർത്തണമെന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ അപ്പോഴും ദൈവം കൂടെയുണ്ടായിരുന്നു. വീണ്ടും എൻ്റെ കരങ്ങളിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്
കടന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ മറ്റൊരു അനന്തമായ പരിപാലനയാണെന്ന് ഞാൻ ഈ നിമിഷം ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, മുന്നോട്ട് കൊണ്ടുപോകവേ വളരെയേറെ കൈപ്പേറിയ അനുഭവങ്ങളും സങ്കടകരമായ സംഭവങ്ങളെല്ലാം ഇതിനു പിന്നിൽ ഉണ്ടായിരുന്നു. സഭയുടെ സഭയ്ക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ, സത്യത്തിൻ്റെ മുഖം പ്രഘോഷിച്ചതിൻ്റെ പേരിൽ കൈപ്പേറിയ അനുഭവങ്ങൾ, മരിച്ചുപോയ അപ്പനെയും ജീവിച്ചിരിക്കുന്ന രോഗിയായ അമ്മയെയും വരെ തെറി പറഞ്ഞവരുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ വേദനയോടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട് ചില സംഭവങ്ങളെല്ലാം. പ്രിയമുള്ളവരെ, ഈ നിമിഷം അതെല്ലാം നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് നന്ദിയോടെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. വേദനിപ്പിച്ചവരെല്ലാം ഈ നിമിഷം നന്ദിയോടെ ദൈവനാമത്തിൽ അനുഗ്രഹിക്കുന്നു. അവരെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ സമയങ്ങളിൽ നന്ദി പറയേണ്ട ചില മുഖങ്ങളൊക്കെയുണ്ട്. നാളെ എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ ആറു വർഷം ഇത്രത്തോളം വളർത്തി വലുതാക്കിയ ദൈവപരിപാലനയ്ക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സൂചിച്ചു സൂചിപ്പിച്ചു, ഇത് പതിനെട്ടോളം വ്യക്തികളടങ്ങുന്ന സാധാരണക്കാരായ ഞങ്ങളുടെ സഹോദരങ്ങൾ, അവരുടെ പ്രോത്സാഹനം അവർ കൂടെയുണ്ട് എപ്പോഴും, എന്തിനും ഏതിനും. അവരെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ തുടക്കം മുതൽ എഡിറ്റിംഗ് മേഖലയിൽ പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ നന്ദിയോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് മിഥുനെയും മെൽബിനെയും അവിനാഷിനെയും, പ്രത്യേകിച്ച് ഐൻസ്റ്റീനെയും, ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐൻസ്റ്റീനെയും, പ്രത്യേകിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സുനീഷ് ചേട്ടനെയും എല്ലാം നന്ദിയോടെ ഈ നിമിഷം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, തുടർന്നും അതുമാത്രമല്ല, ആദ്യകാലങ്ങളിൽ ഒരു കമ്പ്യൂട്ടർ പോലും ഉണ്ടാവാതിരുന്ന സമയങ്ങളിൽ പ്രിയമുള്ളവരെ, ഒരു മനോഹരമായ ഒരു കമ്പ്യൂട്ടർ ഒരു സഹോദരി ബിനോപോൾ എന്ന് പറയുന്ന എറണാകുളത്തു നിന്നുള്ളൊരു സഹോദരി വലിയൊരു സംഭാവന നൽകി ഒരു കമ്പ്യൂട്ടർ അതിനുവേണ്ടി തന്നെ സംഭാവനയായിട്ട് നൽകി. ആ സഹോദരിയെയും ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ഏബല്, നിമിഷം അവരെയെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവരുടെ എല്ലാം അനുഗ്രഹമാണ് ഇന്ന് ഈ ചാനൽ ഇത്രത്തോളം വളർന്നത്. പ്രിയമുള്ളവരെ, നാളെ എന്താവുമെന്ന് നമുക്കറിയില്ല. ദൈവം ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഇനിയും സുവിശേഷം ലോകം മുഴുവൻ എത്തിക്കുവാൻ ഞങ്ങളുടെ ഈ ചാനൽ ഉണ്ടാവും, ആരുമില്ലേലും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ എല്ലാ സഹകരണം ഉണ്ടാകണം. നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനവും ഞങ്ങൾക്കുണ്ടാകണം. ഈ നാൾ വഴികളെല്ലാം ദൈവം കൂടെയുണ്ടായിരുന്ന അനന്തമായ പരിപാലനം ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് തന്നെ ഞങ്ങൾക്കിതിനോടൊപ്പമുണ്ട്.
ആ പാവങ്ങളെല്ലാം ഈ നിമിഷം നന്ദിയോടെ ഓർക്കുകയാണ്. അവർ കരങ്ങൾ ഉയർത്തുന്നത് കൊണ്ടാണ് ഇത് ഇത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് പോകുന്നത്. അവരെല്ലാം ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. എവിടെയെങ്കിലും ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദൈവനാമത്തിൽ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് കൂടെയുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയും നിങ്ങളുടെ കരങ്ങളിൽ ഇത് ഏൽപ്പിക്കുകയാണ്. നിങ്ങളാണ് ഇതിനെ വളർത്തേണ്ടതും ഉയർത്തേണ്ടതും. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.